ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ. സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
കാളിയാറോട് മുനവ്വിറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിൽ നന്മയിൽ കൂട്ടുകൂടാം, ലഹരിയെ മറികടക്കാം എന്ന വിഷയത്തിൽ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചങ്ങാത്തം എന്ന പേരിൽ നടന്ന പരിപാടി കാളിയാറോട് സദർ മുവല്ലിം അബ്ബാസ് മിസ്ബാഹി ഉദ്ഘാടനം ചെയ്തു.
കാളിയാറോഡ് കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി അംഗം ഷമീർ അധ്യക്ഷത വഹിച്ചു. Chelakkara പോലീസ് സബ് ഇൻസ്പെക്ടർ അബ്ദു സലീം ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മുബാറക് ഇർഷാദി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുഹസിൻ അസ്ഹരി, മദ്രസ ലീഡർ റിൻഷാദ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് നമ്മുടെ കുട്ടികളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. എല്ലാവരും, എനിക്കതാ പറയാനുള്ളത്. അല്ലാണ്ട് ഈ സാധനം ഇന്ന സാധനമാണ്, ഇത് ഉപയോഗിച്ചാൽ എങ്ങനെയാവും എന്ന് പറഞ്ഞ് ക്ലാസ്സിൽ അവരെ പരിചയപ്പെടുത്തുകയല്ല ഞാൻ ചെയ്യുന്നത്. കാരണം അവരറിയാത്തൊരു സംഗതിയായിരിക്കും ഞാൻ അവിടെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. "ഏയ്, അന്ന് സാറ് പറഞ്ഞല്ലോ ഈ സാധനം ഇതാണത്" എന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോലും തോന്നും.
Right Vision News, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.